അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുമ്പളെ മായിനക്കട്ട.
Kumbla Mavinakatta welfare school.
ഞങ്ങൾക്കൊരു പെരൻ്റെ ആവശ്യത്തിനാണ്. ഇവിടെ കുറേ കൊല്ലമായി ഇവിടെ താമസം. അപ്പോൾ ഒരു പത്ത് പതിനഞ്ചായിരം രൂപ ബാടി കൊടുക്കാനുണ്ട്. ഇതാ പറ്റ ചോരുന്നില്ല, അതുകൊണ്ട് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മുകളിൽ നോക്കരുത്, നല്ല ചോരുന്ന ക്വാർട്ടേഴ്സ്, ചെറിയ വാടക, എന്നാലും വാടക കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ മൂന്ന് ആ പിന്നെ മാപ്പിളയുമില്ല, ഉപ്പാവില്ല, ആരുമില്ല.
ഉപ്പയില്ല.
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പിന്നെ ആണപ്പുള്ള പതിനഞ്ച് വയസ്സിൻ്റെ താഴെയുള്ളത് എത്തിഖാനയിലുണ്ടായിരുന്നു. ഇപ്പോൾ കാരണം ഇത് ആടുന്ന് പുറത്തിട്ട് ബജാറിലവിടെയോ ചെറിയൊരു പീടികയിലുള്ളത്. ആ നമുക്കുള്ള ആ ചെക്കൻ വേണമെങ്കിൽ ആ ചെക്കൻ ഇതാക്കിയിട്ടാണോ ഇതാക്കണത് ജീവിക്കാനുള്ളത്. ഇത് ഒരു ബെഡ്റൂം, ഒരു ബെഡ്റൂം ഇത് ഇത് മനസ്സിലായോ? ഇതാണ് കിച്ചണുണ്ട്, ഒരു ബാത്റൂം, ഒരു മുറി. നിസ്കരിക്കാൻ അതിൻ്റെ ഉള്ളത് കട്ടിലിൻ്റെ സൈഡിലാണെങ്കിൽ വേണം, അത്രത്തോളം സൗകര്യമില്ല. ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും കിടക്കുന്നു. മഴയ്ക്ക് ചോരുന്നു, അപ്പോൾ വാരി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ കഴിയുന്ന കഴിയുന്ന ആൾ എല്ലാവരും സഹായിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് പിന്നെ അക്കൗണ്ട് നമ്പർ ഇട്ട് തരും, അപ്പോൾ നിങ്ങളെ നമ്പർ ഇട്ട് തരും. നിങ്ങളെ മൊത്തം പോലെ പറഞ്ഞു വലിയ ബേജാറുള്ളത്.
ഇനി ബേജാറിലുള്ളത് എന്തും ഇല്ല. ഉപ്പ ഇല്ല, മാപ്പിള മരിച്ചിനി. കിടാക്ക ചെറിയ കിടാക്കോ എന്താവതില്ല. അത് നിങ്ങൾ എന്തെങ്കിലും ആക്കി തരണം.
പത്ത് അമ്പത്തഞ്ച് കൊല്ലം ഇപ്പുറം അവിടെ കുടുംബമായിട്ടുള്ള എല്ലാം ക്വാർട്ടേഴ്സിലുള്ളത്. ബാടികൻ്റെ പുരയിൽ ഹോട്ടൽ പണിയെടുത്തിട്ട് ഉപ്പ ഉപ്പ എല്ലാം ഹോട്ടൽ പണിയെടുത്ത് ജീവിച്ചോണ്ടായി. മാപ്പിളി മരിച്ചിട്ട് കുറേയായി. ഇങ്ങനെ വലിയ ബേജാറുള്ള കയ്യുന്ന കയ്യുന്ന ആൾ സഹായിക്കും മക്കളെ. ഒരു ക്വാർട്ടേഴ്സ് അല്ലേ, വളരെ വിഷമത്തിലുണ്ട് ആൾ. എൻ്റെ എൻ്റെ എനിക്കറിയുന്ന എൻ്റെ ഫാമിലി തന്നെ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ ഓരോരോ മക്കളല്ലല്ലോ. ഇത് കാട്ടന്മാരെ അനിയന്മാരെ മക്കളാകുമ്പോൾ ആരും അത്ര കൂട്ടാക്കിയില്ല. സുഖത്തിൽ ജീവിക്കുന്ന ആളും കുറേ ആളുണ്ട്, പക്ഷെ ഇവർ വളരെ കഷ്ടം. ആരെങ്കിലും കുടുംബക്കാർ വരുമ്പോൾ പാഞ്ഞിട്ട് വരുന്ന പുള്ളോ ചായക്കൂട്ടാനെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും സമയം അപ്പോഴങ്ങനെ എന്ത് നല്ലതൊന്നാണുള്ള ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. ഓരോ ഉപ്പാൻ്റെ ഓരോ ഉപ്പ ഉപ്പ ഉപ്പപ്പാൻ്റെ കാലത്തെ എന്ത് ഹോട്ടൽ പണിയെടുത്ത് ജീവിക്കുന്നത് എടുത്തോളം ഹോട്ടലിന് ജീവിതമല്ലോ ഓർത്ത്. ഉപ്പ മാപ്പിള മരിച്ച്, ഉപ്പ മരിച്ച്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്ന കഴിയുന്ന ആളെ സഹായിക്കും മക്കളെ. നിങ്ങൾക്ക് അള്ളാൻ്റെ അടുത്ത് വലിയ കയ്യിൽ കിട്ടി എത്ര പൈസ ഞാൻ പിന്നെ അനാവശ്യം ചിലവാക്കുന്നുണ്ട്. എത്ര ജാഗയിൽ കോടിക്കണക്കിന് പൈസ പിന്നെ ആശുപത്രിക്കെല്ലാം ചില ആൾ ചോദിക്കുന്നത്. ഇത് അതല്ലല്ലോ, ഓള് കരയുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു കരഞ്ഞിട്ടുണ്ടായിരുന്നു. അള്ളാളെ തന്നെ കരയേണ്ടത്, ജനങ്ങളോട് കരഞ്ഞിട്ട് കാര്യമില്ല. കഴിയുന്ന കഴിയുന്ന ആൾ സഹായിക്കും മക്കളെ. എൻ്റെ ഉറപ്പ് നിങ്ങൾ സഹായിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാസർഗോഡ് നിന്ന് Iritty Mohammed.